ഹലോ ഫ്രണ്ട്സ് വെൽക്കം ടു ജാക്സ് ട്രാവലോൺ ഇന്ന് നിങ്ങൾക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആണ് അതായത് ഇവിടെ യു കെയിൽ ഓരോ സീസണിലായിട്ട് നമ്മൾക്ക് ഈ ഇപ്പം സമ്മർ ടൈം ടൈമാണല്ലോ അപ്പം സീസണിലായിട്ട് ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഫാം അവർ വരിക ഓപ്പൺ ചെയ്ത് കൊടുക്കാറുണ്ട് ഇന്ന് അതിനെ കിട്ടിയൊരു അവസരമാണ് മുന്നിലുള്ള ഒരു അപ്പോ സ്ട്രോബറി ഫാം കാണാനൊരു അവസരം കിട്ടി നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു അങ്ങനെ സ്ട്രോബെറി ഫാം കാണാനായിട്ട് വന്നിരിക്കുകയാണ് അപ്പൊ ഇതിന് സ്ട്രോബെറി ഫാം സ്ട്രോബെറി മാത്രല്ല ബ്ലാക്ക്ബെറി ഉണ്ട് ബ്ലൂബെറി ഉണ്ട് മറ്റെന്തായിരുന്നു ബ്രൂസ്ബെറി പിന്നെ ബ്ലാക്ക് കറുണ്ട് പിന്നെന്തായിരുന്നു ഒരു ഫിങ്കിൾസ് ആണ് മറന്നുപോയി അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ട് ബെറീസിന്റെ പല കാറ്റഗറീസ് ഉണ്ട് അങ്ങനെ കാണാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് നിങ്ങൾക്കും അതെല്ലാം കണ്ട് എൻജോയ് സപ്പോർട്ട് മാനോർ ഫാംസ് സ്ട്രോബെറി ഫാംസിൽ വന്നേക്കുവാണ് ഒന്ന് സ്ട്രോബെറി പിക്കിങ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ നമുക്കിനി ഫാമിലേക്ക് പോവാം അതോ വെയിലില്ല എന്ന് പറഞ്ഞാൽ വന്ന കക്ഷിയാണ് നോക്കി അങ്ങനെ ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ് കേട്ടോ അവരുടെ അത് പിള്ളേർക്കുള്ള കളിക്കാനുള്ള ഇതാണെന്ന് തോന്നുന്നത് നോ എൻട്രി ആൻഡ് എൻട്രൻസ് ഈ നോ എൻട്രി ശരിക്കും എക്സിറ്റ് ആണ് അങ്ങോട്ടാണ് കയറി പോയേക്കോട ഇങ്ങനെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഫുഡ് കഴിക്കാനായിട്ടുള്ള അഡ്മിഷൻസ്

We have uh, strawberries, raspberries, and gooseberries today available. So, um, if you uh, you need to keep your fruit separate, so um, I'll check you in. See, I've got three three adults checked in there. So we have this is one kilo roughly. So when you've picked your fruit, this will cost you about seven pounds fifty okay. roughly in money. This is two kilos, so roughly fifteen pounds okay. um, in weight. Just so you know. This is good if you like strawberries. Okay. <laughs> okay. Um, if you're, if you don't need as many, go for the smaller punnets. Um, don't eat on the way round. Obviously, you pick the fruit and then pay for it at the end. Okay. Um, keep your fruit all separate, like I said. Um, what size punnets do you think you'd like? Which size? Oh, um, big ones. Maybe big ones? One Just I the just small ones. One. Yeah. Yeah. We always recommend the small. You you'll spend that money and then you won't yes. eat them all. He yeah. doesn't like strawberries. <laughs> what are you doing here? Yeah. <laughs> tell it, tell it. <laughs> the, the process. Yes. The yeah. Experience. Experience. There you go. How many do you want? Uh, three or four. Three or four. Three or four. Okay, yeah. then you take those then. Yeah, you take those okay. too. Thank you. Okay. Thank you. Thank you. That's so yeah, if you um, head to the green uh, fence and go left, we've got strawberries out on the field today. Um, up where the um, the hedges, if you cut through, there's some tunnels under there. Halfway down, there's a cut through. You'll see the gate. And when you go through there, the raspberries are at the far end. Yeah. Okay, Thank guys. You. Thank you. Thank you. Have a lovely time. Yeah. ഇവിടുന്ന് കേറി പോനാ പറഞ്ഞു അറ്റത്ത് എന്തിൽ ചെല്ലണം അപ്പം ഇതാണ് സ്റ്റാർട്ടിങ് എലിഫന്റ് ദിസ് വേ നമ്മൾ അപ്പം സ്ട്രോബെറി ആ ഇവര് മറ്റേ ഹാങ് ചെയ്ത് നിർത്തിക്കുന്നോണ്ട് നമുക്ക് കാണാൻ പറ്റും ഈസി ആയിട്ട് പിക്ക് ചെയ്യുക അപ്പോൾ ആദ്യമായി നമ്മൾ സ്ട്രോബെറീസിൻ്റെ ഏരിയയിലേക്കാണ് പ്രവേശിക്കുന്നത് പ്ലീസ് ഡു നോട്ട് ഇതിങ്ങനെ ഫുള്ള് ഇങ്ങേറ്റം പോലെ അങ്ങേയറ്റം വരെ ഇതുപോലത്തെ ഉണ്ടോ ആ സെറ്റപ്പുള്ളിങ്ങനെ വലിച്ചു കെട്ടിയേക്കുവാണ് പൈപ്പിലിട്ടേക്കുമാണ് എന്നിട്ട് ഇതുണ്ടോ ഇതുപോലെ ചെയ്തിട്ട് ഇത് ഇതുണ്ടോ ഹോസ് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടേക്കുവാണിവിടെ ആ അതിലേക്കൂടെ മറ്റേത് വാട്ടർ ഉണ്ടാ ഡ്രിപ്പ് ചെയ്ത് ഡ്രിപ്പ് ചെയ്ത് വീഴുന്നുണ്ട് കണ്ടോ ഡ്രിപ്പിംഗ് കണ്ടോ വാട്ടർ അതോ ഇത് കുഞ്ഞൻ സാധനങ്ങളാണ് കുറച്ചങ്ങോട്ട് ചെന്നിട്ട് എടുക്കുകട വലുത് വലുത് അപ്പുറത്തുണ്ട് അപ്പർ സൈഡിലൊക്കെ വലുതുണ്ട്

ഉം ആ അതാണ് പഴുത്ത ഏരിയാണ് എടുക്കേണ്ടത് ഈ റൂട്ട് കയറിയ കൊള്ളാം അല്ലേ ഈ റൂട്ട് കയറിയ ഏത് റൂട്ട് കയറിയാലും നല്ലതെന്ന് നോക്കട്ടെ എല്ലായിടത്തും രണ്ട് സൈഡും ഉണ്ട് ശരിക്കും നല്ല ഇതിപ്പോ കണ്ടാൽ തന്നെ നിങ്ങാറിയില്ലേ നല്ല രീതി കാശൊക്കെ ചെയ്തേക്കുന്ന കാശ് ഹെക്ടർ ആണുള്ളത് ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചർ സെറ്റപ്പ് നല്ല കാശ് ആവുന്നു കണ്ടെ ശരി ശാസ്ത്രീയമായി എന്നതിനപ്പുറം കാഴ്ചക്ക് വളരെ ഭംഗി തോന്നത്ത രീതിയിലാണ് ചെയ്തേക്കുന്നത് വരുന്നേ ഉള്ളു കളിച്ചു വരുന്ന

ബാ ഇച്ചിരി അങ്ങോട്ട് പോയിട്ട് പറിക്കാം ഇതെ ഇതെ വലുത് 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 ഇത് പിടിച്ചോ ബാ ഫ്രഷ് സാധനം അല്ലേ ഫ്രഷ് സാധനം താഴെ കിടപ്പുണ്ട് കേട്ടാ ഇപ്പൊ ഞാനൊന്ന് പറഞ്ഞു നല്ല വിളഞ്ഞ ഒരു സ്ട്രോബെറി അടുത്തുകൊണ്ട് എന്ത് ഭംഗിയാണെന്ന് നിനക്ക് അറിയാലോ കണ്ടില്ലേ നോക്കി സൂപ്പർ അല്ലേ പച്ച തിന്നോ കളയല്ല Don't waste fruit. ും ഇതില്ലോ അവിടെ ഉണ്ട് അതെ അത് ഗൂസ്ബെറി അതെന്താ ഡീപ്പുള്ളിക്സ് നല്ല വില വരും നല്ല വില വരും ടെസ്കോല നല്ല വില വരും പിന്നെ ഞങ്ങൾക്ക് ജ്യൂസ് ബരി നോക്കാൻ കുറച്ച് അപ്പം ഇതാണ് ഇല്ല സ്ട്രോബെറിയാ ഇത് മുഴുവൻ സ്ട്രോബെറിയാ ഇത് അങ്ങോട്ട് മുഴുവൻ സ്ട്രോബെറിയാണേ ഇപ്പുറത്ത് നമ്മൾ വേറെ സാധനം കൂടെ കണ്ടു അത് ഞാൻ കാണിച്ചുതരാം ഇതിന് നല്ല വിലയാണ് അതറിയാവോ നിങ്ങൾക്ക് ഗൂസ്ബെറി എന്ന് പറയുന്ന സാധനമാണ് ഏത് സാധനം കണ്ടോ ഇതാണ് ഗൂസ്ബെറി ഗൂസ്ബെറി എന്ന് പറയും നമ്മുടെ ആംല അല്ല കേട്ടോ നാട്ടിലെ ആംലക്കാണ് ഗോസ്ബറി എന്ന് പറയുന്നത് പക്ഷെ ഇത് ആംല അല്ല ആംലല്ല നാട്ടിലെ ഗൂസ്ബെറി എന്ന് പറയുന്നത് പക്ഷെ ഇത് പിന്നെ ആംല അല്ലോ അതായത് നമ്മുടെ നാട്ടിലെ നെല്ലിക്കഅല്ലേ പക്ഷെ നല്ല വിലയാണ് ഡിമാൻഡുള്ള സാധനമാണ് ഗൂസ്ബെറി കൊണ്ടുള്ള ജാമൊക്കെ ഇവിടെ ഭയങ്കര ഫേമസ് ആയ സംഭവം അവിടെയായിട്ട് മുട്ടോട്ട് പോലെ ഇങ്ങനെ കൊറേ പിരിച്ചു കിടപ്പുണ്ട് ഇലയുടെ പച്ച ആയതുകൊണ്ട് അതുപോലെ പറ്റില്ല Aduh, gak, gak, gooseberry, itu gak, gooseberry, gak, Hmm, ini gak, raspberry gak, അവനത് വലിയ ഇഷ്ടമല്ല അവനാണെ കുറച്ച് കഴിക്കുള്ളൂ പിന്നെ ഞാനെന്റെ ഒത്തിരി കഴിക്കണമല്ലോ സ്ട്രോബെറിയില്ല ഇവിടെ കേട്ടോ ഇങ്ങനെ കാണിച്ച് തരണമെങ്കിൽ ഫ്രീജിൽ മുള്ളുണ്ട് കേട്ടോ ഇത് വേണ്ട നെല്ലിക്ക പോലെ ഇരിക്കും പക്ഷേ ഇത് നെല്ലിക അല്ല ഈ ജാം ഉണ്ടാക്കുന്നത് ഈ ഗൂസ്ബെറി വെച്ച് നല്ല ജാമുണ്ടാക്കും നമ്മൾ മറ്റേ നാട്ടിലെ ആംല അല്ല ഇത് കേട്ടോ അതായത് നാട്ടിലെ നെല്ലിക്കയല്ല അങ്ങനെയാണെന്നാണ് വിചാരിച്ചത് പക്ഷേ അങ്ങനെ അല്ല ഇത് മറ്റേ ആ ഒരു ബെരിയാണ് ബെറി മീൻസ് കാട്ടുപഴമാണ് കാട്ടുപഴം ബെറി അല്ലല്ല ബെറി എന്ന് പറഞ്ഞാൽ കാട്ടുപഴവാണേ കാട്ടിൽ കാട്ടിലുണ്ടാകുന്ന പഴമാണ് അപ്പ അങ്ങോട്ട് കേറാം ഇതോ വേണോ ഗൂസ്ബരി വേണോ ആ ഇതൊക്കെ ഗൂസ്ബരിയാ അത് നീ കാണാനിട്ട ഇതാ നമ്മള് കാണാനിട്ടാണെന്നേ കൊച്ചു പറയാനില്ല ഇതിങ്ങനെ എല്ലാ മരത്തിലും ആ കായുണ്ട് പക്ഷെ നമുക്ക് ദൂരെ നോക്കുമ്പോ കാണത്തില്ലെന്നേ ഉള്ളു കേട്ടോ

പഴുത്ത് കഴിയുമ്പോഴത്തേക്കും അപ്പോളും ഇപ്പോൾ കുറേ ചോറ് അങ്ങനെയാണ് പിന്നെ നാട്ടിൽ അകത്ത് കുഞ്ഞു കുഞ്ഞ് സീഡ്സുമായിട്ട് വളരെ ജെല്ലി പോലത്തെ ഒരു സീഡ്സുമായിട്ട് കായല്ലേ കാട്ടിന് പറിച്ച് തിന്നുന്ന പോലത്തെ അതുപോലത്തെ സാധനമാണ് കേട്ടോ ആദ്യം ഇത് ബെറി തന്നെയാണ് അതായത് കാട്ടുപഴ തന്നെയാണ് മൾബറിനാണ് അല്ലല്ല മൾബെറി വേറെ ഇത് സ്ട്രോബെറി പൂക്കളാണ് സ്ട്രോബെറി പൂത്തേക്കുന്ന സമയമാണ് ഈ ഇപ്പുറത്തെ ഏരിയയിലെ അപ്പുറത്ത് കായ്കള് നമ്മൾ കണ്ട് ഇപ്പുറത്തെ മുഴുവൻ പൂത്തേക്കുമാണ് സ്ട്രോബെറി പൂക്കളുടെ ഇടയിലൂടെ ആണ് ഈ നടപ്പ് വെള്ളക്കളറാണ് ഈ പൂക്കളാണ് പിന്നീട് കായായി മാറുന്നത് വെള്ളപ്പൂ പിങ്ക് നിറമുള്ള കായായി മാറും എന്താണത് എന്താണത് നന്നായിട്ട് കാശ് മുടക്കിട്ടുണ്ടെന്നുള്ളതാ ഇത്രയും സെറ്റപ്പ് ഇത്ര ഇത്രയും സെറ്റപ്പ് ചെയ്യാനായിട്ടേ നല്ല കാശ് ഇതാണ് സ്ട്രോബെറി പൂക്കൾ അടിപൊളിയല്ലേ ഇത് എനിക്ക് ആയെന്ന് എങ്ങനെയാണെന്നുള്ളത് എവിടെ കാണും ദൗത കണ്ടോ ഇതോ ഇണ്ടോ കായായി വരുന്നു ഇണ്ടാ കായ് വരുന്ന എന്തിനൊക്കെ കഷ്ടപ്പെടുന്നു കായായി വരുന്നത് വേണ്ട കായായി വരുന്നു പിന്നെ അത് വലുതായി പഴുത്ത് ഇതാണ് മുട്ട് താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ പുത്തൻ കാഴ്ചകളും വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക വീഡിയോകൾ മിസ്സാകാതിരിക്കാനായി സബ്സ്ക്രൈബ് ചെയ്യുക ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻസ് ഓൺ ആക്കുക താങ്ക്